നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പാതിരാമണൽ പേരുപോലെ തന്നെ കൗതുകമുണർത്തുന്ന ടൂറിസ്റ്റ് കേന്ദ്രമാണ്. കേരളമുണ്ടായ കാലം മുതലുള്ള അതേ ഭൂപ്രകൃതി. ഇവിടെ കാലം നിശ്ചലമായി നിൽക്കുകയാണ്. സുന്ദരിക്ക് ചാർത്തിയ അരപ്പട്ട പോലെ തുള്ളിക്കളിച്ചുകൊണ്ട് ചുറ്റും വിശാലമായ വേമ്പനാട്ടുകായൽ. ദ്വീപെന്ന് വിളിക്കണോ കാടെന്ന് വിളിക്കണോ എന്ന് സംശയിക്കത്തക്ക വിധം മരങ്ങൾ, തുരുത്തിൽ പക്ഷികളുടെ മേളം. വേമ്പനാട്ടുകായലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പാതിരാമണലിൽ തന്നെ പോകണം. പക്ഷി നിരീക്ഷണം ഒരു ഹോബിയാക്കിയവർക്ക് ഏറ്റവും മികച്ച ഇടങ്ങളിലൊന്നാണ് പാതിരാമണൽ. ആലപ്പുഴയുടെ ഒറ്റപ്പെട്ട തുരുത്ത്, അത് മറ്റൊരു ലോകമാണ്. കായലിന് നടുവിലെ ഒരു ചെറിയ ലോകം. ആലപ്പുഴയുടെ അഴകായ പാതിരാമണൽ ദ്വീപ് മാടി വിളിക്കുന്നത് ദേശാടന പക്ഷികളെ മാത്രമല്ല, മനുഷ്യ മനസ്സുകളെ കൂടിയാണ്. ഐതിഹ്യം നോക്കാം. കായലിൽ സന്ധ്യാവന്ദനത്തിനിയ ചെറുപ്പക്കാരനായിരുന്ന വില്വമംഗലത്തു സ്വാമിയാരുടെ മുന്നിൽ കായൽ വഴിമാറി കരയായി മാറിയ സ്ഥലമാണ് പ്രകൃതി രമണീയമായ ദ്വീപായ പാതിരാമണൽ എന്നാണ് ഐതിഹ്യം. ഇവിടെ എത്തുന്ന കമിതാക്കൾക്ക് പ്രണയസാഫല്യമുണ്ടാകുമെന്ന് ഒരു വിശ്വാസവുമുണ്ട്. അതുകൊണ്ട് അത്തരക്കാർ ഒട്ടേറെ പേര് വരുന്നുമുണ്ട്. എവിടെയാണ് ഈ സ്ഥലമെന്ന് നോക്കാം. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ പഞ്ചായത്തിലെ 10-ാം വാർഡിൻ്റെ ഭാഗമാണ് പാതിരാമണൽ. മുഹമ്മ കുമരകം ജലപാതയിലാണ് ഈ ദ്വീപ്. കായിപ്പുറം ജെട്ടിക്ക് കിഴക്കും കുമരകത്തിന് പടിഞ്ഞാറുമായാണ് പാതിരാമണലിൻ്റെ സ്ഥാനം. കുമരകത്തിനും തണ്ണീർമുക്കം ബണ്ടിനും ഇടയ്ക്കാണിത്. കുമരകത്തെ Baker Bungalow jetty, Muhamma jetty, Kayippuram jetty, Thanneermukkom എന്നിവിടങ്ങളിൽ നിന്ന് ബോട്ടുകൾ വഴി പാതിരാമണലിലെത്താൻ പറ്റും. കാഴ്ചകളെ നോക്കാം. ആകെ 550 മീറ്റർ നീളവും 450 മീറ്റർ വീതിയും 1800 മീറ്റർ ചുറ്റളവും മാത്രമുള്ള ഒരു കൊച്ചു സുന്ദര ദ്വീപാണ് പാതിരാമണൽ. അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ താരതമ്യേന കുറവാണ്. ജനവാസമില്ലാത്ത ദ്വീപാണ് പാതിരാമണൽ. അവിടെ പോകുന്നവർ ഭക്ഷണം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കരുതിയിട്ട് വേണം പോകാൻ, ഒന്നും അവിടെ കിട്ടില്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൽപ്പടവുകളോടെ ഉള്ള അതിവിശാലമായ കുളം, ചെറു തോടുകൾ, നീർച്ചാലുകൾ തുടങ്ങിയവ സമ്പന്നമാണ് ദ്വീപ്. കടവിൽ നിന്ന് കരിങ്കൽ പാകിയ നീണ്ട വഴിയിലൂടെ ഉള്ളിലേക്ക് കയറും തോറും കാടിന് ഗാംഭീര്യം കൂടി വരും.
ഇടതൂർന്ന മരങ്ങളും അതിൽ പിണഞ്ഞ വള്ളികളും മണ്ണിന് പുറത്തേക്ക് വളരുന്ന വേരുകളും കട്ടിയായി വളരുന്ന ചെടികളുമൊക്കെയാണ്. ജൈവ വൈവിധ്യത്തിൻ്റെ കലവറയാണ് 50 ഏക്കറോളം പരന്നു കിടക്കുന്ന ദ്വീപ്. നടക്കാനുള്ള വഴി ഒഴിച്ചാൽ കൊടും കാട് തന്നെയാണ് ഇത്. വഴിക്കിരുവശവുമുള്ള തോടുകളും തിങ്ങി നിറഞ്ഞ മരങ്ങളും വള്ളിപ്പടർപ്പുകളും കായൽ കണ്ടൽ, കരക്കണ്ടൽ, ചക്കരക്കണ്ടൽ തുടങ്ങിയ കണ്ടൽ ചെടികളും ഔഷധ സസ്യങ്ങളും ജലസസ്യങ്ങളും കുറ്റിച്ചെടികളും തെങ്ങുകളും ഫലവൃക്ഷങ്ങളുമെല്ലാം ഇവിടെയുണ്ട്. ഇവിടെ 160ഓളം ഇനം വൃക്ഷങ്ങളുണ്ടെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. ചീവീടിൻ്റെ ശബ്ദത്തോടൊപ്പം ഇടയ്ക്കിടെ കൂവിയാർക്കുന്ന പേരറിയാത്ത പക്ഷികളുടെ ശബ്ദവും ഒരു പ്രത്യേക അനുഭവമായിരിക്കും നമുക്ക് നൽകുന്നത്. പക്ഷി നിരീക്ഷകർക്കും പ്രകൃതി സ്നേഹികൾക്കും നല്ലൊരു യാത്രാനുഭവം ദ്വീപ് നൽകും. ദേശാടന പക്ഷികളുടെ സ്വസ്ഥവാസസ്ഥാനമാണിവിടം. ദേശാടന പക്ഷികൾ ഉൾപ്പെടെ 150ഓളം പക്ഷി ഇനങ്ങൾ ഈ ദ്വീപിലും പരിസരത്തുമായുള്ളതായി പക്ഷി നിരീക്ഷകർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാലനെരണ്ട, എരണ്ട, പാതിരാക്കൊക്ക്, കിന്നരി നീർക്കാക്ക, ചേരക്കൊക്ക്, നീർക്കാക്ക, താമരക്കോഴി, പാത്തിക്കൊക്കൻ, മീൻകൊത്തി, ചൂളൻ, എരണ്ട തുടങ്ങി ഒട്ടേറെ ഇനം പക്ഷികൾ ഇവിടെ ഉണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പാതിരാക്കൊക്കുകളുടെ ഒരു പ്രധാന പ്രജനന കേന്ദ്രമാണ് ഇവിടം. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഈ ദ്വീപിന് പാതിരാമണൽ എന്ന പേരുണ്ടായത്. പേരറിയാത്ത ചെറു പ്രാണികളുടെയും പൂക്കളുടെയും ചെറുജീവികളുടെയും പൂമ്പാറ്റകളുടെയും ഒക്കെ ആവാസ കേന്ദ്രമാണിത്. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന അനവധി ജൈവ വ്യവസ്ഥകളുടെ അതിജീവനത്തിൻ്റെ പുണ്യസ്ഥലം കൂടിയാണിത്. ചരിത്രം നോക്കാം. രാജഭരണകാലത്ത് അനന്തപത്മനാഭൻ തോപ്പ് എന്നാണ് ഔദ്യോഗികമായി ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. അനന്തപത്മനാഭൻ തോപ്പ് എന്നത് ചുരുക്കി തോപ്പ് എന്നാണ് സാധാരണക്കാരുടെ ഇടയിൽ അറിയപ്പെട്ടിരുന്നത്. കൊച്ചിയിലെ ഭീംജി ദേവി ട്രസ്റ്റിൽ നിന്ന് ഷെവലിയാർ SCM Anthraper വാങ്ങിയെന്നും അതല്ല അന്ത്രപ്പേർ രാജാവിൽ നിന്നും വാങ്ങിയതാണെന്നും രണ്ടു വിധത്തിൽ പറയുന്നുണ്ട്. ഏതായാലും അന്ത്രപ്പേരുടെ കയ്യിലായിരുന്നു ഈ ഉടമസ്ഥതയിലായിരുന്നു ഈ സ്ഥലം. ചേർത്തലയിലെ ജന്മിയായിരുന്ന ജോസഫ് അന്ത്രപ്പേർ ആ സ്ഥലത്ത് തെങ്ങുകൾ ഉൾപ്പെടെയുള്ള ഫലവൃക്ഷങ്ങൾ നട്ടു. മറ്റു കൃഷികളുമുണ്ടായിരുന്നു. അവയൊക്കെ നോക്കാനായിട്ട് അവിടെ 14ഓളം കുടുംബങ്ങൾ താമസിച്ചിരുന്നു. പിന്നീട് ഭൂപരിഷ്കരണം നടപ്പായപ്പോൾ സർക്കാർ ഇതിനെ മിച്ചഭൂമിയായിട്ട് പ്രഖ്യാപിച്ചു. മാറിയ നിയമപ്രകാരം ഈ ഭൂമി സർക്കാർ ഏറ്റെടുക്കുകയും അവിടെ താമസിച്ചിരുന്ന 14 തൊഴിലാളി കുടുംബങ്ങളെ മുഹമ്മ പഞ്ചായത്തിൽ മറ്റൊരിടത്തേക്ക് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് പാതിരാമണൽ Tourism വകുപ്പ് ഏറ്റെടുക്കുകയും ചെയ്തു. ഇടയ്ക്കൊരു സ്വകാര്യ കമ്പനി ദ്വീപ് ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നപ്പോൾ മുഹമ്മ പഞ്ചായത്ത് ശക്തമായ സ്വാധീനവും സമ്മർദ്ദവും ഒക്കെ ചെലുത്തിയാണ് ഉടമസ്ഥാവകാശം തിരിച്ചു പിടിച്ചത്. അതിന് പഞ്ചായത്തിന് കോടതിയെപ്പോലും സമീപിക്കേണ്ടി വന്നു.
വികസന ചരിത്രം നോക്കാം. ശില്പി കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത പദ്ധതിയോടെയാണ് സർക്കാർ പാതിരാമണലിൽ സ്വപ്ന പദ്ധതികൾ ആരംഭിച്ചത്. 1989 ഫെബ്രുവരി 18-ന് അന്നത്തെ ഉപരാഷ്ട്രപതി ശങ്കർദയാൽ ശർമ്മ ആണ് പാതിരാമണലിൽ ദ്വീപിലെ ടൂറിസം പദ്ധതിക്ക് ആദ്യം കല്ലിട്ടത്. കല്ലിട്ടതല്ലാതെ കാര്യമായ ജോലിയൊന്നും ചെയ്തില്ല. പിന്നീട് എക്കോ ടൂറിസം പദ്ധതിയെക്കുറിച്ച് മുഹമ്മ പഞ്ചായത്ത് അധികൃതർ ആലോചിക്കുകയും 2007 ജൂണിൽ വിശാലമായ ചർച്ചകളുമൊക്കെ നടന്നു. ഒടുവിൽ 2008 നവംബർ 10-ന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan biopark നിർമ്മാണ ഉദ്ഘാടനം നടത്തി. M Sivasankar ആയിരുന്നു അന്നത്തെ ടൂറിസം ഡയറക്ടർ. ആ പദ്ധതിയും കാര്യമായിട്ട് മുന്നോട്ട് പോകാതെ ശിലാഫലകം നോക്കുകുത്തിയായപ്പോൾ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ ബയോപാർക്കിൻ്റെ ഉദ്ഘാടന ഫലകം മുഹമ്മ പഞ്ചായത്ത് ഓഫീസിൻ്റെ അങ്കണത്തിലേക്ക് അധികൃതർ മാറ്റി സ്ഥാപിച്ചു. പ്രാഥമിക സൗകര്യം പോലുമില്ലാത്ത പാതിരാമണലിൽ ദിനംപ്രതി നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ സർക്കാരിൻ്റെ ശ്രദ്ധ കാര്യമായിട്ട് ഉണ്ടാകണം എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. പല ഷൂട്ടിങ്ങുകൾക്കും പാതിരാമണൽ വേദിയായിട്ടുണ്ട്. അത്ര മനോഹരമാണ് ആ സ്ഥലം. ശീലാബതി എന്ന സിനിമയിൽ പ്രഭാവർമ്മ എഴുതി രമേഷ് നാരായണൻ സംഗീതം നൽകി അദ്ദേഹം തന്നെ ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് പാതിരാമണൽ കായലോളം പാടിയാടും നേരം, ജീരകച്ചെമ്പാവ് പാടം ഏറ്റുപാടും നേരം, ഏലയ്യ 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 ഓ ഏലയ്യ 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 എന്നാണ്. ഈ പാതിരാമണൽ സാധിക്കുന്നവർ വന്ന് കണ്ട് അതൊരു അനുഭവമാക്കാൻ ശ്രദ്ധിക്കുക. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.